ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ദേ olive vlog-ലേക്ക് സ്വാഗതം. ദേ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്, നമ്മൾ മുൻപൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് റംബൂട്ടാനും മാംഗോസ്റ്റൊക്കെ നല്ല പഴുത്ത് കിടക്കുന്നതൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം ദേ ഞാൻ ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് ചെറിയ ചെറിയ വീഡിയോസുകൾ ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനെന്തായാലും ഒരു ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ദേ നിങ്ങളിപ്പോൾ കാണുന്ന ഈ മാംഗോസ്റ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ഫലം ഒരുപാട് കുറവാണ് കേട്ടോ. ഈ പ്രാവശ്യം ഒരുപാട് കായ്ഫലം കുറവാണ്. അതായത് കുറച്ച് കായകളൊക്കെ ഉള്ളൂ, അവിടെ അവിടെയായിട്ട് ഒരു നാലഞ്ച് കായ്ക്കകത്തൊക്കെ ഉള്ളൂ. ഓരോ നല്ല കിടിലൻ മൂട്ടിലൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ മുൻപത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ ഇതേ സമയമൊക്കെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് നിങ്ങൾ ആ നമ്മൾ അന്ന് ചെയ്ത വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം ഒരുപാട് നല്ല പഴുത്ത് നല്ല മാംഗോസ്റ്റൊക്കെ നല്ല കൊല പോലെ നല്ല സൂപ്പറായിട്ട്, അതുപോലെ റംബൂട്ടാനൊക്കെ പല കളറിലുള്ള നല്ല വരിക്ക, ചുമപ്പ്, മഞ്ഞ, അപ്പോൾ ഇതെല്ലാം നല്ല പഴുത്ത് കൊലയായിട്ട് കിടക്കുന്നതൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോകൾ ഷോർട്സും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫുൾ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് ഏകദേശം ഒരു പതിനൊന്ന് ഏക്കറിനകത്തുള്ള കൃഷിയാണ് കേട്ടോ. അവരെ അവരെ അതായത് മാംഗോസ്റ്റ്, റംബൂട്ടാൻ, പിന്നെ അങ്ങനെയുള്ള ഫാഷൻ ഫ്രൂട്ട്, പിന്നെ പപ്പായ, പിന്നെ വാഴയുണ്ട്. പിന്നെ അതുപോലെ സൈഡിലെല്ലാം ഈ അതിരിൻ്റെ ആ സൈഡ് ഭാഗത്തെല്ലാം അവർ കുരുമുളകാണ് കേട്ടോ കൃഷി ചെയ്തിരിക്കുന്നത്, കുരുമുളക് കൃഷി. പിന്നെ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ കുറച്ച് ദൂരം വേലി ഇങ്ങനെ താഴ്ന്ന് കിടക്കുകയാണ്. ബാക്കിയുള്ള സൈഡിലെല്ലാം നല്ല വേലി, നല്ല ഹൈറ്റിനൊക്കെ നല്ല കെട്ടി സ്ട്രോങ് ആണ്. അപ്പോൾ ദേ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല പോലെ കായ്ഫലം കിട്ടിയതാണ് മാംഗോസ്റ്റൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഇത്ര അടുത്ത് നിന്ന് പോലും നോക്കിയിട്ട് കുറച്ച് കായ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ബാക്കി താഴോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വെറൈറ്റി ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല അടിപൊളി. പക്ഷേ ഇതെല്ലാം നല്ല ക്ലിയറായിട്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ആ കാമ്പൗണ്ടിനകത്ത് ഇറങ്ങിയിട്ട് ഞാൻ നല്ല വീഡിയോ ഞാൻ സ്ട്രോങ് ആയിട്ട്, അതായത് നല്ല സൂപ്പറായിട്ട് നമ്മൾ അന്ന് പിടിച്ചതുപോലെ ഞാൻ വീണ്ടും പിടിക്കുമായിരുന്നു. പക്ഷേ എന്തോ ഞാനങ്ങനെ ചുറ്റുപാടൊക്കെ നോക്കിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ സൈഡിൽ കൂടെ ഞാൻ ആ കാമ്പൗണ്ടിൽ കയറാതെ നമ്മൾ വേറൊരു വസ്തുവിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നമ്മളെ ചുറ്റുപാട് നോക്കിയപ്പോഴും ഒരിടത്ത് എല്ലായിടത്തും ഇതുപോലെയാണ് കായ്കളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ മച്ചാരെ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെയാണോ എന്ന് നോക്കണം കേട്ടോ. അതായത് നമുക്കിവിടെ ശക്തമായിട്ടുള്ള മഴ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, അങ്ങനെയാണോ എന്നറിയത്തില്ല കേട്ടോ ഈ കായ്കളൊക്കെ ഇത്രയും കുറയാൻ കാര്യം. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി കായ്ച്ച് നല്ല റംബൂട്ടാനും മാംഗോസ്റ്റൊക്കെ ഒരുപാട് കായ്ച്ച് കിടക്കേണ്ടതാണ്. പക്ഷേ ഈ പ്രാവശ്യം അതില്ല. പിന്നെ ബാക്കിയുള്ള കൃഷികളെല്ലാം ഉണ്ട് കേട്ടോ, കുരുമുളകും വാഴ കൃഷിയും. പിന്നെ അവിടെ കംപ്ലീറ്റ് ആദ്യം തെങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ തെങ്ങിൻ്റെ കൂടെയാണ് അവർ ഇടയ്ക്കായിട്ട് ഇങ്ങനെ മാംഗോസ്റ്റൊക്കെ ചെയ്തതും. പിന്നെ അതുപോയിട്ട് ആ തെങ്ങിലെല്ലാം ഏകദേശം തെങ്ങുകളിലും അവർ കുരുമുളക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ കുരുമുളകും നല്ലൊരു വരുമാനമാണ്. പിന്നെ നല്ല അടിപൊളി നല്ല പ്ലാവുകളുണ്ട് കേട്ടോ. അതായത് വിയറ്റ്നാം എയറിൽ ഇങ്ങനെയുള്ള നല്ല ഹൈബ്രിഡ് നല്ല ക്വാളിറ്റിയുള്ള പ്ലാവുകൾ ആ സ മറു സൈഡിലേക്ക് അവർ ഒത്തിരി നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ നേരത്തെ മുൻപ് നമുക്ക് ചക്ക ഇതേപോലെ അവർ മുറിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, നല്ല മധുരമുള്ള നല്ല കിടുക്കാച്ചി ചക്കകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം നല്ല പോലെ ഫ്രൂട്ട്സൊക്കെ അടുത്ത പ്രാവശ്യം ഇതേപോലെ നല്ല പോലെ പഴുത്തിക്കുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും ആ കാമ്പൗണ്ടിനകത്ത് ഇറങ്ങി അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫുൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് അങ്ങനെ കാഴ്ചകളൊക്കെ അവസാനിച്ചു. ദേ നമ്മളെ വീടിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടുള്ള ഒരു കൂഴ പ്ലാവാണ് കേട്ടോ. അപ്പോൾ മച്ചാൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.